ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അതിൽ ഒന്നാമത്തേത് ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ ഉറങ്ങുക എന്നുള്ളതാണ്. ഇത് ദഹനത്തെ മന്ദീഭവിപ്പിക്കുകയും ഗ്യാസിനും അസിഡിറ്റിക്കും കാരണമാവുകയും ചെയ്യും. രണ്ടാമത്തേത് ഭക്ഷണം കഴിഞ്ഞാൽ ഉടനെ തന്നെ പുകവലിക്കുക എന്നുള്ളതാണ്. ഇത് അതീവ അപകടകരമാണ്. ഇത് ശരീരത്തിന് ഭക്ഷണത്തിൽ നിന്ന് പോഷകങ്ങളെ ആഗിരണം ചെയ്യുന്ന പ്രക്രിയയെ തടസ്സപ്പെടുത്തും. മൂന്നാമത്തേത് ഭക്ഷണം കഴിഞ്ഞാൽ ഉടനെ തന്നെ ചായയോ കാപ്പിയോ കുടിക്കുന്ന ശീലമാണ്. ഇത് ഇരുമ്പിൻ്റെ ആഗിരണത്തെ തടസ്സപ്പെടുത്തും. അനീമിയ പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഇത് വളരെ ദോഷകരമായി ഭവിക്കാൻ സാധ്യതയുണ്ട്. നാലാമത്തേത് ഭക്ഷണം കഴിഞ്ഞാൽ ഉടനെ തന്നെ കുളിക്കുന്ന ശീലമാണ്. ഇത് ദഹനത്തിനാവശ്യമായ രക്തപ്രവാഹത്തെ തടസ്സപ്പെടുത്തുകയും ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അഞ്ചാമത്തേത് ഭക്ഷണം കഴിഞ്ഞാൽ ഉടനെ തന്നെ തീവ്രമായ വ്യായാമം ചെയ്യുന്നതാണ്. ഭക്ഷണത്തിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും വിശ്രമിച്ച ശേഷം കായികാധ്വാനം ചെയ്യുന്നതാണ് നല്ലത്. അല്ല എങ്കിൽ ഇത് ഗ്യാസ്, അസിഡിറ്റി, മലബന്ധം പോലെയുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് കാരണമാകും. അപ്പോൾ ഈ 5 കാര്യങ്ങൾ ഒഴിവാക്കുന്നത് ശരിയായ ദഹനത്തിനും ശരീരസുഖത്തിനും സഹായകരമാകും.